Welcome back. Reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം റിവ്യൂ
ആശാനെ, ഷാജന, ആരാണ് എന്റെ കൂടെ വന്നേക്കണെന്ന് അറിയാവാ?
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്?
ഒരാടാറ് ടീമാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു അമിറ്റിക്കണ്ടൻ ഇടിവെച്ച് Bombay.
Summer Oud by Ahmed Al Maghribi. ഞാൻ ഇവരുടെ ഒരു 5-6 പ്രൊഡക്റ്റ് ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ റിവ്യൂ ചെയ്യുന്നതിന് മുമ്പ് ഈ ബ്രാൻഡിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് തുടങ്ങാം. അഹമ്മദ് അൽ മഗ്രിബി എന്ന ബ്രാൻഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്മെല്ല് നമുക്ക് ഇഷ്ടമാവാം, ഇഷ്ടമാവാതിരിക്കാം, അതൊക്കെ നമ്മുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ ഇവരുടെ പെർഫോമൻസും ഇവരുടെ പ്രൊജക്ഷനും ഇവരുടെ ക്വാളിറ്റിയൊക്കെ വേറെ ലെവലാണ്. ഏത് പെർഫ്യൂം എടുത്താലും നമുക്ക് പെർഫോമൻസിന്റെ കാര്യത്തിലാണെങ്കിലും പ്രൊജക്ഷൻ്റെ കാര്യത്തിലൊക്കെ ഒരു മിനിമം ക്വാളിറ്റി ഇവരെല്ലാ പ്രൊഡക്റ്റിലും കീപ്പ് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. നമുക്കപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോവാം. ഈ രീതിയിലാണ് എൻ്റെ പ്രസന്റേഷൻ വരുന്നത്. ഇവിടെ സമ്മർ ഊദ് എഴുതിയിട്ടുണ്ട്. ഇവിടെ അഹമ്മദ് അൽ മഗ്രിബിയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇത് 60 ml ആണ് eau de perfume, made in UAE. അപ്പം ഞാൻ ഇതിൻ്റെ നോട്ട്സ് എന്ന് പറയാം. Top note saffron, mandarin orange, incense, cypriol. Middle note rose, Kashmir wood, amber, patchouli, caramel. Base note oud, leather, musk, vetiver, oakmoss. ഇത്രയാണ് ഇതിന്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നത് നല്ല സ്വീറ്റ് ഊദ്, നല്ല ഫ്രഷ്നെസ്, നല്ലൊരു സാഫ്രോൺ. ഇത്രയും ആണ് എനിക്കിതിന്റെ ടോപ്പ് നോട്ടിലായിട്ട് കിട്ടുന്നത്. ഇപ്പൊ നമുക്ക് ചില ആളുകളെ കാണുമ്പോൾ തന്നെ നമുക്ക് അവരോട് ആദ്യ കാഴ്ച തന്നെ പ്രണയം തോന്നുമല്ലോ, അതേപോലെയാണ് ഈ പെർഫ്യൂം. ആദ്യ സ്നിഫിൽ തന്നെ ഞാൻ ഫ്ലാറ്റായി, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിരുന്നു എനിക്കിതിന്റെ സ്റ്റാർട്ടിങ്. ഒന്ന് ബേസിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല റോസിന്റെയും പച്ചോളി, ആംബർ ഒക്കെയാണ് ഇതിന്റെ ബേസ് നോട്ടായിട്ട് വരുന്നത്. മിഡിലേക്ക് വരുമ്പോഴത്തേക്കും ഊദ്, ലെതർ, ഒക്മോസ്, മസ്ക്, വെറ്റിവർ ഒക്കെയാണ് ഇതിന്റെ ബേസ് not. അപ്പൊ ഈ പെർഫ്യൂം ഞാൻ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ല സ്വീറ്റ്, ഊദ്, നല്ല ഫ്രഷ്നെസ്, സാഫ്രോണ്, റോസ് ഒക്കെ ചേർന്നുള്ളൊരു സ്മെല്ലാണ് ഈ പെർഫ്യൂമിന്. നിങ്ങൾ ഊദ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു പെർഫ്യൂമാണ് സമ്മർ ഊദ്. ഒരു രക്ഷയില്ലാത്ത സ്മെല്ല്. ഞാൻ ഇന്ന് രാവിലെയാണ് ആദ്യമായിട്ട് ഈ പെർഫ്യൂം അടിച്ചിട്ട് എൻ്റെ ഡ്യൂട്ടിക്ക് പോയത്. ഈ ദിവസം എനിക്ക് 4 കോംപ്ലിമെന്റുകളാണ് സമ്മർ ഊദ് നേടിത്തന്നത്. അതും ഒരു പാലസ്തീനി ഒരു ലേഡി ഡോക്ടർ അവരെൻ്റെ അടുത്തൊരു പേഷ്യൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്ന് ആ പേഷ്യൻ്റ് പോയ ശേഷം അവർ തിരിച്ചു വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതേതാ smell, your smell is very good എന്ന്. അതിനപ്പുറമൊക്കെ നമുക്ക് എന്തെങ്കിലും വേണോ? ഒരു പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവർക്ക് ആരെങ്കിലും ഒരു കോംപ്ലിമെന്റ് കിട്ടിയാൽ പിന്നെ നമുക്ക് ആ ദിവസം ഒന്നും വേണ്ട, അതുപോലെയാണ്. അതുപോലെ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട് ചോദിച്ചു, പോട്ടർ ഉണ്ടായിരുന്ന ഒരു ബംഗ്ലാദേശി, അങ്ങേര് ചോദിച്ചു, പിന്നെ വേറെ ഒരാൾ ചോദിച്ചു. അങ്ങനെ 4 പേരാണ് ഇന്ന് അടിച്ചിട്ട് പോയിട്ട് എന്നോട് ചോദിച്ചത്. അപ്പം കോംപ്ലിമെന്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. നിങ്ങൾ മസ്റ്റായിട്ടും ഊത് ഇഷ്ടപ്പെടുന്നവർ, കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം. ഇതിന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ 12 മണിക്കൂറിന് മേളിലാണ് ഇതിന്റെ ലാസ്റ്റിങ്. 3 മണിക്കൂർ ബീസ്റ്റ് മോഡ് പ്രൊജക്ഷൻ. അത് ഞാൻ എപ്പോഴും പറയാറുള്ള ഇവിടെ ഇവിടെ വരെ ഇവിടെ വരെ എന്നൊന്നുമല്ല, 2 to 3 feet ആണ് ഇതിന്റെ പ്രൊജക്ഷൻ. നമുക്ക് ചുറ്റും ഇതിന്റെ സ്മെല്ല് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന തരത്തിലുള്ളൊരു പ്രൊജക്ഷനാണ്. അപ്പം നിങ്ങൾ ഒരു 3000 to 4000 രൂപ മുടക്കാൻ തയ്യാറാണെങ്കിൽ കുറച്ച് ഊതും കുറച്ച് സാഫ്രോൺ റോസൊക്കെ ടൈപ്പ് സ്മെല്ലുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആവില്ല. നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഈ പെർഫ്യൂം രാവിലെ ആദ്യമായിട്ട് അടിക്കുന്ന സമയത്ത് നമുക്ക് ആദ്യമായിട്ടൊരു പുതിയ പെർഫ്യൂം കിട്ടുമ്പോൾ നമ്മൾ വെച്ച് കീച്ചല്ലോ, ഇങ്ങനെ 1 2 3 4 5 എന്നൊക്കെ പറഞ്ഞ് നിരത്തി അടിച്ചു. ഒരു 5-6 പെർഫ്യൂമായിട്ട് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മൂക്കി കൂടെയും ചെവി കൂടെ കിളി പറ തുടങ്ങി. അമ്മാതിരി സ്ട്രോങ് ആയിട്ടാണ് ഇതിൻ്റെ സ്മെല്ല് അടിച്ച് കയറിയത്. തലേൻ്റെ ഫിലമെന്റ് പോയി.
അതൊരിക്കലും പാടില്ലായിരുന്നു.
അപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ പെർഫ്യൂം ഒരിക്കലും ഒരു 8 10 12 സ്പ്രേ ഒന്നും ചെറപ്രാന്ന് അടിക്കരുത്. 1 2 3 4 5.